ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും Kallarackals Gold Park മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വേറെ നിൽക്കുന്നത് തന്നെ ഒരു പാലക്ക മാല, പാലക്ക കമ്മൽ, അതുപോലെ തന്നെ ബാങ്കിലൊക്കെ തന്നെയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിന്ന് പാലക്ക മാലകളുടെ തന്നെ ഒരു കളക്ഷനാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അതാ നോക്കൂ, ഞാൻ ഈ വേറെ ഇതൊക്കെ പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാലക്ക മാലയാണ്. ഇതൊരു ഒരു പവനകത്ത് വരുന്നത്, അതായത് ഒരു ഏഴ് ഗ്രാമൊക്കെ മാത്രം വെയിറ്റ് വരുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാലക്ക മാലയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് വെയിറ്റ് കൂടിയതും ഹെവി വെയിറ്റും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഓഫ് പാലക്ക മാലകളാണ് ഇതാ എൻ്റെ കയ്യിലുള്ളത്. വളരെ ട്രഡീഷണൽ ഒരു മോഡലാണെങ്കിൽ കൂടി ഇപ്പോഴും നമ്മൾ കേരള സ്റ്റൈൽ ബ്രൈഡ്സ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന എപ്പോഴും നല്ലൊരു മോഡലാണ് പാലക്ക സ്റ്റൈൽ മാല എന്ന് പറയുന്നത്. മേ ബി നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുന്ന ഫസ്റ്റ് മാലയായിട്ട് ആ ഒരു ചോക്കർ ടൈപ്പ് ആയിട്ടായിരിക്കും നമ്മൾ പാലക്ക മാലകൾ യൂസ് ചെയ്യുന്നത്. ദാ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു wedding സെറ്റ് പോലെ നമ്മൾ ചെയ്തിട്ടുള്ളത് പാലക്ക മാലകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു wedding സെറ്റാണ്. നോക്കൂ, നല്ല ഭംഗിയാണ് ആ ഒരു ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെറിയ ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു മെറൂൺ ഷെയ്ഡ് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അത് ഇങ്ങനെ കാണുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ വെയിറ്റുകളൊക്കെ അറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും വെയിറ്റ് ഒക്കെ ആയിരിക്കും അറിയേണ്ടത്. കാരണം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ അല്ലെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റിലാണോ ദാ ഈ മാലകളൊക്കെ ഉള്ളതെന്നായിരിക്കും നിങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് മാല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു മാങ്ങ ഡിസൈനിൽ വരുന്ന ഒരു മാലയാണ്. അതാണ് നമ്മൾ ചോക്കറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കഴുത്തിനോട് ചേർന്നിടുന്ന പോലെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വളരെ ചെറിയൊരു മാലയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് ഗ്രാമും നാനൂറ്റി അമ്പത് മില്ലി മാത്രം വെയിറ്റ് വരുന്ന നല്ലൊരു മാലയാണ്. ഇതാ ഒരു നാല് മാങ്ങ ഡിസൈൻ വന്നിട്ട് നമുക്ക് ഒരു ചെറിയൊരു ചോക്ക് പോലെ ഒരു പെൻഡന്റ് പോലെ വരുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല തന്നെയാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ഒരു പാലക്ക മാല തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട മാങ്ങ ഡിസൈനും then വരുന്നത് അതിൽ തന്നെയുള്ള പാലക്ക ഡിസൈനിൽ വരുന്നതാണ്. ആൻഡ് ഇതിൽ നമ്മൾ ഫസ്റ്റ് ടോട്ടൽ നാലെണ്ണം ആയിരുന്നുണ്ടെങ്കിൽ ഇത് ടോട്ടൽ ഒരു എട്ട് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ശേഷം ആ സെയിം പെൻഡന്റ് ഇതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാത്തിന്റെ പെൻഡന്റ് പറഞ്ഞാൽ സെയിം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പെൻഡന്റും സെയിം ആണ്. ആ ഒരു ചെയിൻ്റെ അവിടുത്തെ പോർഷനിൽ മാത്രമാണ് ആ ഒരു ഡിസൈനിൽ ചെറിയ ഡിഫറൻസ് വരുന്നത്. നമ്മുടെ സെക്കൻഡ് മാലയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനേഴ് ഗ്രാമും മുന്നൂറ്റി എൺപത് മില്ലിയാണ്. അതായത് നമുക്കൊരു രണ്ട് പവൻ രണ്ട് പവനും രണ്ടേകാൽ പവനകത്ത് വരുന്ന ഒരു മാലയാണ് ഇതാ സെക്കൻഡ് വൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ആൻഡ് നമ്മുടെ തേർഡ് വൺ എന്ന് പറഞ്ഞാൽ നാഗപ്പടം ഡിസൈനിൽ വരുന്ന ഒരു മാലയാണ്. ഇതിലും നാല് ഹാങ്ങിങ്സ് പോലെ വന്നിട്ട് നമുക്ക് പെൻഡന്റ് സെയിം പെൻഡന്റ് തന്നെയാണ്. വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല പെൻഡന്റിൽ. കുറച്ചുകൂടെ എന്താണ് നമുക്ക് കുറച്ചുകൂടെ ലെങ്ത് കൂടുതലാണ് ഈ ഒരു മാലയുടെ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് ഈ ഒരു വെയിറ്റ് അല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെയിറ്റ് അനുസരിച്ച് ചിലപ്പം എല്ലാവർക്കും ഇത്രയും അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് സെയിം ഡിസൈനിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന തരുന്നതായിരിക്കും. നമുക്ക് അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് ഗ്രാമും തൊള്ളായിരത്തി എൺപത് മില്ലിയാണ് നമ്മുടെ തേർഡ് മാലയുടെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഈ ഫസ്റ്റ് ഒരു മൂന്ന് മാലകളും ഓൾമോസ്റ്റ് ഒരു സെയിം വെയിറ്റ് തന്നെ വരുന്നതാണ്. ഫസ്റ്റത്തതിനേക്കാളും കുറച്ചുകൂടെ ഒന്നോ രണ്ടോ ഗ്രാം മാത്രം ഡിഫറൻസ് വന്നുകൊണ്ടുള്ള മറ്റ് മൂന്ന് മാലകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആൻഡ് ഇത് നമ്മുടെ ലാസ്റ്റ് വൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മാലയാണ്. നമ്മളൊരു wedding സെറ്റിൽ തന്നെ നമുക്ക് മേ ബി നമ്മുടെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട് ഒന്നെങ്കിൽ നമ്മുടെ ചോക്കറും അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്യുന്ന മാലയായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് യൂസ് ചെയ്തേക്കുന്ന പാലക്ക മാല വളരെ വലിയ കുറച്ച് അത്യാവശ്യം വെയിറ്റ് കൂടിയ ഒരു ഇതൊരു എട്ട് പവനിലൊക്കെ വരുന്ന ഒരു മാലയാണ് ഇതായി കാണുന്നത്. നമുക്കിതിനകത്ത് ഈ സ്റ്റോൺസിന്റെ വെയിറ്റ് ഒക്കെ സബ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ഗോൾഡിന്റെ മാത്രം വെയിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഗ്രാമോ അല്ലെങ്കിൽ ഏഴ് ഗ്രാമിനകത്ത് വരുന്ന മാലയാണ്. ഇത്രയും വെയിറ്റ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ wedding സെറ്റിൽ വരുന്ന പാലക്ക മാലകളുടെ കളക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ മാങ്ങ ഡിസൈനും നാഗപടം ഡിസൈനും ഒക്കെ വരുന്ന ഒരു കുറച്ച് collections ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു wedding സെറ്റാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത് പാലക്ക മാലകളുടെ തന്നെ. അതുപോലെ തന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബാങ്കിലുണ്ടോ, ഈ ബാങ്കിലും അല്ലെങ്കിൽ ഈ ഒരു എന്താണ് റിങ് ആയാലും അല്ലെങ്കിൽ ഈ ഒരു ബാങ്കിലും ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത പോലത്തെ നല്ല ഒരു എന്താണ് പാലക്ക ഡിസൈനിൽ വരുന്നതാണ്. ഇയറിങ്സ് ആയാലും ഒക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് collections അവൈലബിൾ ആണ്. ആൻഡ് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന മാലയുടെ തന്നെ ഇതൊരു ഏഴ് ഗ്രാമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഹെവി വെയിറ്റ് മീൻസ് ഈ ഇട്ടിരിക്കുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഒരു മറ്റൊരു മാലയാണ് ഇതായി കാണുന്നത്. ഇതൊരു പതിമൂന്ന് ഗ്രാമൊക്കെ വരുന്ന വരുന്ന ഒരു മാലയാണ് ഇതായി കാണുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഞാൻ വേറെ ഇരിക്കുന്ന സെയിം ഡിസൈൻ, എന്നാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ വെയിറ്റ് കൂടിയ അല്ലെങ്കിൽ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്കറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു സെക്കൻഡ് മാല തേർഡ് മാലയായിട്ടൊക്കെ നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ട്വൈനൊക്കെ യൂസ് ചെയ്ത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഈ മാല നമുക്ക് അല്ലാതെ ഇനിയിപ്പോൾ നമുക്ക് വെഡിങ്ങിന് അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ പർപ്പസിന് wedding സെറ്റിന് നമുക്ക് യൂസ് ചെയ്തിട്ട് പിന്നെ മറ്റ് പർപ്പസുകൾക്ക് നമുക്ക് അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്കേർട്ടും ടോപ്പും അല്ലെങ്കിൽ സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ നല്ലൊരു മാലയാണ്. നമുക്ക് ഈ ഒരു മാല മാത്രം മതിയല്ലോ, നമുക്ക് ഈ ഒരു അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തൊക്കെ നല്ല അട്രാക്റ്റീവ് ലുക്ക് തരുന്ന ഒരു മാല തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വെയിറ്റ് പതിമൂന്ന് ഗ്രാമും നാനൂറ്റി തൊണ്ണൂറ് മില്ലിയാണ് വരുന്നത്. അപ്പോൾ മാലകൾ പോലെ തന്നെ ഓക്കെ ഈ ബാങ്കിൾ കണ്ടോ, ഇതോടെ കാണിച്ചു തരാം. ഈ ബാങ്കിളും പാലക്കാട് തന്നെ ഒരു ഡിസൈനാണ്. ഇതൊരു മാങ്ങ ഡിസൈനിൽ വരുന്നതാണ്. ആൻഡ് ഞാൻ വേറെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരു പാലക്ക ഡിസൈനിൽ കറക്റ്റ് പ്രോപ്പർ പാലക്ക ഡിസൈനിൽ വരുന്ന ഒരു ബാങ്കിളും രണ്ടും ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു പവനകത്ത് വരില്ല, ഒരു പവൻ ഒരു പവൻ കറക്റ്റ് ഒരു പവനിൽ വെയിറ്റ് വരുന്ന ഒരു ബാങ്കിളാണ്. ഇനി അതല്ല നിങ്ങൾക്കൊരു അരപ്പവനിലൊക്കെ കസ്റ്റമൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതുപോലെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കൂടി എനിക്കൊരു രണ്ട് പവന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ആൻഡ് ഇനി പാലക്ക മാല വള റിംഗ് ആയി. ആൻഡ് ഇനി നിങ്ങൾക്ക് വേണ്ടത് ചിലപ്പോൾ ഇയറിങ്സ് ആയിരിക്കും. കാരണം നമുക്ക് മാലയോട് പോലെ തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന പാലക്ക മാല ഇടുമ്പോൾ പാലക്ക ഇതിൽ തന്നെ വരുന്ന ഇയറിങ്സ് വേണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇത് നല്ല ഒരു സാരിയുടെ കൂടെയൊക്കെ മാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇയറിങ്സ് തന്നെയാണ്. കറക്റ്റ് ഇതിൽ തന്നെ സെയിം ഡിസൈനിൽ വരുന്നതാണ്. ഇത് നമുക്കൊരു മൂന്ന് ഗ്രാം അല്ലെങ്കിൽ നാല് ഗ്രാം ഒരു അരപ്പവനൊക്കെ വരുന്ന ഇയറിങ്സ് ആണ് ഇതായി കാണുന്നത്. ഇതിലും തന്നെ വെയിറ്റ് നമ്മൾ ഈ സ്റ്റോൺസിൻ്റെയൊക്കെ വെയിറ്റ് സബ്ട്രാക്ട് ചെയ്തിട്ട് ഗോൾഡിൻ്റെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി ഇതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് മീൻസ് ഇത് മാത്രം വെച്ചിട്ട് ഒരു ഇയറിങ്സ് വേണം അല്ലെങ്കിൽ ഒരു ഒരു ഗ്രാമിലൊക്കെ ഇയറിങ്സ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതുപോലത്തെ ഉള്ള ഡിസൈൻസിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ആൻഡ് ഓക്കെ, ഞാൻ വേറെ നിൽക്കുന്നതും ഒരു പാലക്ക ഡിസൈനിൽ വരുന്ന ഒരു ഇയറിങ്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പാലക്ക മാലകളുടെയും കമ്മലുകളുടെയും ബാംഗിൾസിൻ്റെയും റിങ്സിൻ്റെയും ഒരു collections എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന സെയിം ഡിസൈൻസ് തന്നെ അല്ലെങ്കിൽ ഈ ഒരു സെയിം മാല ടൈപ്പ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെയിറ്റ് അല്ല, നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ ലൈറ്റ് വെയിറ്റ് വേണം, ചിലപ്പോൾ ഹെവി വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വെയിറ്റ് വേണ്ട, നിങ്ങളുടെ മനസ്സിൽ ഇതിൽ ഏത് ഡിസൈൻ ആണെന്ന് വെച്ചാൽ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വെയിറ്റിന് ഇത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്ന സമയത്ത് ഇതിന് നമുക്ക് ഈ പാലക്ക മാലകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഈ ഒരു ടൈപ്പിൽ യൂസ് ചെയ്തേക്കുന്ന എല്ലാം ഗ്രീൻ കളറിലെ സ്റ്റോൺസ് ആണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ ഡ്രസ്സിനനുസരിച്ച് അല്ലെങ്കിൽ wedding ഡ്രസ്സിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ബ്ലൂ ചൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ റെഡ് ചൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോറൂംസ് എവിടേക്കാണ് വരുന്നതെന്ന് പറയാം. Kallarackals Gold Park showroom വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അതുപോലെ തന്നെ പെരേപ്പാൻസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും advance happy Christmas and happy new year and bye.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.